കഴിഞ്ഞ ദിവസം ഒരു പുതിയൊരു പുസ്തകം കൂടി പ്രകാശനം ചെയ്യപ്പെട്ടു. വെറുമൊരോർമ്മതൻ കുരുന്നുതൂവൽ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ഒരു പാട്ടിൻ്റെ വരികളാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ള നിറങ്ങൾ തൻ നൃത്തം എന്ന് പറയുന്ന ആ ഒരു ആരംഭിക്കുന്ന ഗാനത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു വരിയാണ്. എന്തായിരുന്നു ആ ഒരു പുസ്തകത്തിലൂടെ നമ്മൾ കൈമാറ്റം ചെയ്യാനായിട്ട് ആഗ്രഹിച്ച ഒരു ദൂത് എന്നുള്ളത് വളരെ ലളിതമാണ്. കുറച്ചുകൂടി സുരക്ഷിതത്വവും സ്വാതന്ത്ര്യവും സന്തോഷവുമുള്ള ബാല്യം നമ്മുടെ അവകാശമായിരുന്നുള്ള ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയാണ് ആ ഒരു 95 ഓർമ്മയുടെ ചിത്രങ്ങൾ എഴുതി വച്ചിരിക്കുന്നത്. കാര്യം ഒന്നിനും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഫീസടക്കാനും പൊതിച്ചോറുമായിട്ട് സ്കൂളിൽ പോകാനും പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും മുതിർന്നവർ കുഞ്ഞുങ്ങളെ അത്ര കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. കുഞ്ഞുങ്ങളും മുതിർന്നവരെ കണക്ക് അവകാശമുള്ളവരാണെന്നും അവർക്കും സമാധാനവും സ്നേഹവുമൊക്കെ ഉറപ്പുവരുത്തേണ്ട ബാധ്യതയുണ്ടെന്നൊക്കെ അന്നത്തെ കാലത്ത് മുതിർന്നവർ കരുതിയില്ല. എൻ്റെ ഒരു സ്നേഹിതൻ തന്നെ പറഞ്ഞ കണക്ക് അവൻ്റെ ഏറ്റവും വലിയ വിനോദം എന്ന് പറയുന്നത് ഇങ്ങനെ കിളിക്കുഞ്ഞുങ്ങളെ ശേഖരിച്ച് കൂട്ടുകാർക്ക് കൊടുക്കുക എന്നുള്ളത്. ഈ മണ്ട പോയ തെങ്ങിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ മാടത്തെ കൂട് കൂട്ടും. അവിടുന്ന് ഈ മാടത്തെ കുഞ്ഞുങ്ങളെ എടുത്തു കൊണ്ടുവന്ന് കൂട്ടുകാർക്ക് കൊടുത്ത് അവർക്ക് പ്രിയങ്കരനായിട്ട് ജീവിക്കുന്നൊരു ചങ്ങാതിയാണ്. അവനോട് ഒരിക്കൽ ഞാൻ ചോദിച്ചു, നീക്ക് വീട്ടിൽ കിളികളൊക്കെ ഉണ്ടോ? എന്നെ നോക്കിയിട്ട് പറഞ്ഞു, അതൊന്നും ശരിയാവില്ല, നമ്മുടെ വീട്ടിലൊന്നും കിളികൾ വളരത്തില്ല. കാരണം ഈ കിളികൾക്കൊക്കെ പാർക്കണമെങ്കിൽ ഒരു സമാധാനം വേണം. കിളികൾക്ക് പോലും പാർക്കാൻ സമാധാനം ആവശ്യമുള്ള ഒരു ലോകത്തിൽ തീരെ സമാധാനമില്ലാതെ കുഞ്ഞുങ്ങൾ വളർന്നുള്ളത് നല്ലൊരു സൂചനയല്ല. 70-ാം വയസ്സിൽ തൻ്റെ ആത്മകഥ എഴുതിയ ഒരു മനുഷ്യൻ, സ്മോൾ മെമ്മറീസ്, കുരുന്നോർമ്മകളെന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. എല്ലാ എഴുത്തുകാരന്. അയാൾ 70-ാം വയസ്സിൽ ഓർത്തെടുക്കുന്ന ഒരു കുഞ്ഞു കാര്യം ഇതാണ്. തീരെ കുട്ടിയായിരുന്ന കാലത്ത് ഇയാൾക്കൊരു കുതിരപ്പുറത്ത് കയറാൻ ആഗ്രഹമുണ്ടായി. ദാരിദ്ര്യമുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് ഈ കുട്ടി. അതാരോടാണ് ആവശ്യപ്പെട്ടോ ആ വ്യക്തി കുഞ്ഞിനെ വലിയ രീതിയിൽ, കുഞ്ഞിന് മനസ്സിലാകുന്ന രീതിയിൽ കഠിനമായിട്ട് അപമാനിച്ചു. വർഷങ്ങൾക്ക് ശേഷം ആ ഓർമ്മ എഴുതിക്കൊണ്ട് ഈ മനുഷ്യൻ ഇങ്ങനെയാണ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്: ഒരിക്കലും കയറാത്ത കുതിരയിൽ നിന്ന് നിലത്ത് പതിച്ച് ഞാൻ 70-ാം വയസ്സിൽ മുടന്തിക്കൊണ്ടിരിക്കുക. ബാല്യത്തിൻ്റെ പരുക്കുകൾക്കാണ് നമ്മൾ ശിഷ്ടകാലം മുഴുവൻ കപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കാലത്തെ മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് ഒരു കാലത്ത് മുതിർന്നവർക്ക് തീരെ ധാരണയോ താല്പര്യമോ ഇല്ലാത്തത്. Thank you.